ഒരു പോലം കാണിച്ചിട്ടില്ല ഒരു പോക്കരിത്തരം കാണിച്ചില്ലേ കാണിച്ചില്ലല്ലേ നിങ്ങള് നോക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ശബ്ദം ഞാൻ നോക്കിയപ്പോ നിന്റെ ഈ കെട്ടിയോ സുഗുണീ ചേട്ടാ നിങ്ങൾ ഇവിടെ വെന്റിലേഷനെ കൂടെ ഷൂഷു വെച്ചോ ഞാൻ വെച്ചിട്ടില്ല നീ ശരിക്കോർത്ത് നോക്ക് ഷൂ ഷൂ ആയിരുന്നോ ഷൂ ആയിരുന്നോ ഷൂ ഷൂന്ന് തന്നെയായിരുന്നു സത്യം പറഞ്ഞിവിടെ വെന്റിലേഷനിൽ പോയി ഷൂഷു വെച്ചോ സത്യം അറിയാം നിന്റെ എന്തിനാ വെക്കണം എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല എന്റെ കുളിമുറി വന്ന് ഷൂ ന്ന് വെച്ചത് ശരിയാണോ തെറ്റാണോ എനിക്ക് അത് മാത്രം അറിഞ്ഞാ മതി

இல்ல <middly> கண்டு <middly> <middly> <middly>